ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് തീവ്ര വിപ്ലവ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച കെ അയ്യപ്പൻ എന്ന സഹോദരൻ അയ്യപ്പൻ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രചോദനത്താൽ മഹാനായ സാമൂഹ്യ പരിഷ്കർത്താവും നേതാവുമായി മാറി. അദ്ദേഹം പിന്നീട് സഹോദര പ്രസ്ഥാനം രൂപീകരിച്ച് കേരളത്തിൽ മാറ്റത്തിൻ്റെ ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ടു. ഇന്നത്തെ കേരളം രൂപപ്പെടുത്തിയതിന് അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. 1968 മാർച്ച് 6-നാണ് സഹോദരൻ അയ്യപ്പൻ അന്തരിച്ചത്. യുക്തിവാദി, പത്രപ്രവർത്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, രാഷ്ട്രീയ ചിന്തകൻ, കവി എന്നിങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഹിന്ദു മതത്തെയും അതിൻ്റെ ചിന്താധാരകളെയും കൃത്യമായി മനസ്സിലാക്കിയ അപൂർവം ചിന്തകന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഒരു തലമുറയാകെ കരുപ്പിടിപ്പിക്കുന്ന കാര്യത്തിൽ ഇത്രയേറെ സുപ്രധാനമായ പങ്കുവഹിച്ച മറ്റൊരാൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. EMS Namboodiripad അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതാണ്. കേരളത്തിൽ സഹോദരൻ അയ്യപ്പൻ സൃഷ്ടിച്ച സാമൂഹ്യ രാഷ്ട്രീയ വിപ്ലവങ്ങൾ കേരള ജനതയ്ക്ക് മാത്രമല്ല മനുഷ്യ സമുദായത്തിന് തന്നെ മറക്കാൻ പറ്റാത്തതാണ്. ഇത് പറഞ്ഞത് കെ കരുണാകരനാണ്. സഹോദരൻ അയ്യപ്പനെ കേരള നവോത്ഥാന ചരിത്രത്തിലുള്ള അതുല്യമായ സ്ഥാനത്തെപ്പറ്റി ഞങ്ങൾക്കാർക്കും ഒരു സംശയവുമില്ല. ഇത് സി അച്യുതമേനോൻ്റെ വാക്കുകളാണ്. സഹോദരൻ അയ്യപ്പൻ ഒരു വ്യക്തി എന്നതിനേക്കാൾ ഒരു മഹാപ്രസ്ഥാനമായിരുന്നു. CH Muhammad കോയയാണ് ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ചെറുപ്പം മുതലേ അയ്യപ്പ ഭക്തനായിരുന്നു. എൻ്റെ ഇല്ലത്തിന് അടുത്തുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ ചെറുപ്പം മുതലേ പൂജാരിയായി കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. കാലക്രമേണ ആ വിശ്വാസം മാറിയെങ്കിലും അയ്യപ്പ ഭക്തനായി തന്നെ ജീവിതം തുടർന്നു. രണ്ടാമതായി എൻ്റെ ആരാധനാമൂർത്തിയായ അയ്യപ്പൻ സഹോദരൻ കെ അയ്യപ്പനാണെന്ന് മാത്രം. ഇത് VT ഭട്ടതിരിപ്പാടാണ് പറയുന്നത്. തൻ്റെ സഹജീവിയെ സഹോദരൻ എന്ന് വിളിച്ച കേരളത്തിലെ ആദ്യത്തെ മനുഷ്യൻ. അദ്ദേഹം സ്ഥാപിച്ച പ്രസ്ഥാനത്തിൻ്റെ പേര് സഹോദര പ്രസ്ഥാനം, പത്രത്തിൻ്റെ പേര് സഹോദരൻ. ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം നടത്തിയ നവോത്ഥാനത്തിൻ്റെ ചാലകശക്തി, ഗുരുദേവൻ്റെയും അംബേദ്കറുടെയും ആരാധകൻ. മനുഷ്യത്വത്തിൻ്റെ മുന്നിൽ മാത്രം തലകുനിച്ചു കഴിഞ്ഞ നൂറ്റാണ്ടിലെ മഹാനായ വിപ്ലവകാരി, അതായിരുന്നു സഹോദരൻ അയ്യപ്പൻ. വെറും അക്ഷരങ്ങളുടെ വായനക്കപ്പുറം ഗുരുദർശനത്തിൻ്റെ അകമ്പൊരുൾ ഉൾക്കൊണ്ട സാമൂഹിക പരിഷ്കർത്താവായിരുന്നു സഹോദരൻ അയ്യപ്പൻ. സവർണ മേൽക്കോയ്മയോടും പുലയർ ഉൾപ്പെടെയുള്ള ദളിതരോട് സ്വന്തം സമുദായം പുലർത്തിയ അയിത്ത ചിന്തകളോടും ഒരേ സമയം അദ്ദേഹം പോരടിച്ചിരുന്നു. 1917 പുലയരെയും ഈഴവരെയും ഒന്നിച്ചിരുത്തി അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ചത് അക്കാലത്തെ വിപ്ലവകരമായ ഒരു ചുവടുവയ്പായിരുന്നു. ഇതിൽ രോഷാകുലരായ ഈഴവ പ്രമാണിമാർ പുലയൻ അയ്യപ്പൻ എന്ന് കളിയാക്കി വിളിക്കുകയും ചെയ്തു. പുലയൻ എന്നത് തെറിവാക്കല്ലെന്നും മറ്റേത് സമുദായത്തെയും പോലെ അന്തസ്സുള്ളവരാണെന്നും പറഞ്ഞ അദ്ദേഹം ആ ചീത്തവിളി ഒരു ബഹുമതിയായാണ് കണ്ടത്.
ഇന്ന് സഹോദരൻ അയ്യപ്പൻ എന്ന ആ വിപ്ലവ നക്ഷത്രത്തിൻ്റെ 56-ാം ചരമവാർഷിക ദിനമാണ്. ബ്രാഹ്മണ്യം വീണ്ടും കരുത്താർജിച്ച് നാശം വിതക്കാനായി വീണ്ടും ആഞ്ഞടിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനെ ചൂട്ടുപിടിക്കാൻ ആളുകൾ തയ്യാറാവുമ്പോൾ ഇക്കാലത്തും സഹോദരൻ അയ്യപ്പൻ്റെ ആശയങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്.